സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഒരു രാത്രി ഇങ്ങനെ മറ്റേ മസാല ദോശ അടിക്കാനൊരു ആഗ്രഹം വന്നപ്പോഴേ അങ്ങനെ വന്നതാണ്. മസാല ദോശ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോഴേ എവിടെ നിയർ എവിടെ കിട്ടുമെന്ന് വെച്ചാൽ മസാല ദോശ നിയർ മീ എന്ന് അടിച്ചു കൊടുത്തു ഗൂഗിളിൽ. അങ്ങനെ ഗൂഗിൾ കാണിച്ചു തന്നൊരു കടയാണ്. അപ്പോൾ അത് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രാൻസിലാണ്. P02-ന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ നമ്മളത് അന്വേഷിച്ച് പോവാണ്. മധുരൈ എന്നാണ് കടന്റെ പേര്. ഇന്നേരത്ത് സാധനം അവിടെ ഉണ്ടാവുമോ എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. എന്നാൽ പോയി നോക്കുക. രാത്രിയാണ് ഇപ്പോൾ സമയം. ഒരു റൗണ്ട് ബോട്ടിന്റെ തൊട്ടടുത്താണ് ഈ കട വരുന്നത്. റൗണ്ട് ബോട്ട് ഇതാണ്. The tasty of Kerala restaurant എന്ന് വെച്ചൊരു ഹോട്ടലുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ പിന്നെ ഈ അതിന്റെ അടുത്താണ് ഇത് വരുന്നത്, മധുരൈ. ഇവിടെ മധുരൈ മഹൽ റെസ്റ്റോറൻറ്റ്. ഇവിടെ നല്ല ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സംഗതി സെറ്റപ്പൊക്കെ കണ്ടിട്ട് ഉഷാറാണ്. പിന്നെ ഇവിടെയാണ് സംഗതി. അപ്പോൾ ഇവിടെ സമാവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം.